സീറോ മലബാർ സഭയിലെ വിമത പക്ഷത്തിന് ശക്തമായ പിന്തുണയുമായി എറണാകുളം ഡിസിസിയും അൻവർ സാദത്ത് എംഎൽഎയും. കേരളത്തിലെ കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ വിശ്വാസ സമൂഹമായ സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി വിമത വിഭാഗത്തിന് അതിശക്തമായ രീതിയിലുള്ള പിന്തുണയാണ് എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് കളമശ്ശേരിയിലെ യോഗത്തിൽ നൽകിയത്.
21 വൈദികരെ അതിക്രൂരമായി ആക്രമിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? അതിക്രൂരമായിട്ടല്ലേ അവരെ ആക്രമിച്ചത്? അർദ്ധരാത്രി 2 മണിക്കും 3 മണിക്കും ഉറങ്ങിക്കിടക്കുന്ന, സമരം ചെയ്യുന്ന വൈദികരെ എങ്ങനെയാണ് വലിച്ചഴിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നത്? പ്രായമായ ആളുകളുണ്ട്. കൈക്കും കാലിനും ഒടിവ് പറ്റി, ചതവ് പറ്റി. ആക്രമിച്ച് അസഭ്യവർഷം ചൊരിഞ്ഞ്, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരിന്റെ നയമാണെന്ന് പറയാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കല്ലാതെ മറ്റാർക്കാ കഴിയുക?
ഡിസിസി പ്രസിഡന്റിന്റെ അതേ നിലപാടുകൾ തന്നെയാണ് ആലുവ എംഎൽഎ അൻവർ സാദത്ത് ശ്രീമൂലം നഗറിൽ വെച്ചും പറഞ്ഞത്.
അവരെ അറസ്റ്റ് വരിക്കാമെന്ന് പറഞ്ഞിട്ടും ബലമായി രാജാവിനേക്കാൾ കൂടുതൽ രാജഭക്തി കാണിച്ച് ആരെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പോലീസ് എന്താ ചെയ്തത്? ആ ആ പാവപ്പെട്ട അല്ലെങ്കിൽ വൈദിക ശ്രേഷ്ഠന്മാരെ വലിച്ചഴിച്ച് ക്രൂരമായി മർദ്ദിച്ചു കൊണ്ടുപോകുന്ന, അതൊരിക്കലും അനുവദിക്കാൻ പറ്റില്ല. അപ്പൊ ഇതാണ്, കേരളത്തിൽ ആർക്കും നിലനിൽപ്പില്ല ഈ പോലീസിന്റെ മുമ്പിൽ. എന്നാ പോലീസ് യഥാസമയത്ത് കാര്യങ്ങൾ ഇടപെടുന്നുണ്ടോ? ഇടപെടുന്നില്ല. പോലീസ് ഇടപെടുന്നില്ല. ഈ പറഞ്ഞ കൊലപാതകികളെയും അവർക്ക് നേരെ ഈ ഉരുസിരുന്ന് കാണിച്ചാൽ, അവർക്ക് നേരെ ഒരു നടപടി എടുക്കാനുള്ള ഒരു ശക്തി കാണിച്ചാൽ ഈ ചേന്ദമംഗലത്ത് ആ മൂന്ന് പേര് മരിക്കുന്ന സാഹചര്യം ഉണ്ടാവോ? ഈ പറഞ്ഞ നമുക്ക് ഇപ്പൊ നെന്മാറയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഈ പോലീസ് ഈ വൈദിക ശ്രേഷ്ഠർക്കെതിരെയും ഇവിടുത്തെ കോൺഗ്രസുകാർക്കെതിരെയും അല്ലെങ്കിൽ സാധാരണക്കാരനെ വെറുതെ ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് അവരുടെ താല്പര്യത്തിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താല്പര്യത്തിന് വേണ്ടി അവരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഈ പോലീസ് എന്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൂടെ എന്നാണ്.
ഡിസിസി പ്രസിഡന്റ് വിമതർക്ക് വേണ്ടി തേനും പാലും ഒഴുക്കുന്നത് പോലുള്ള പ്രസംഗമാണ് കാഴ്ചവെച്ചത്. വിമത വൈദികരുടെ ലോഹ വലിച്ചു കീറി അവരെ അതിക്രൂരമായി മർദ്ദിക്കുകയാണ് പിണറായിയുടെ പോലീസ് ചെയ്തതെന്നാണ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞത്. അതുകൊണ്ടൊന്നും തീർന്നില്ല ഷിയാസിന്റെ പ്രസംഗം. ആ വൈദികരെ ക്രൂരമായി മർദ്ദിച്ചതിനു പുറമെ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള അസഭ്യവർഷം ചൊരിഞ്ഞ പോലീസാണ് കേരളത്തിലെ പിണറായിയുടെ പോലീസ് എന്നും കേരളത്തിലെ ജനങ്ങൾ ഓർക്കണമെന്നുമാണ് എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പറഞ്ഞത്. എറണാകുളം ഡിസിസി പ്രസിഡന്റിന്റെ അതേ നിലപാടുകൾ തന്നെയാണോ എറണാകുളത്തെ എംപിയായ ഹൈബി ഈഡന്റെയും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെയും നിലപാട് എന്ന് കത്തോലിക്ക സഭാ വിശ്വാസികളെ, പ്രത്യേകിച്ച് സീറോ മലബാർ വിശ്വാസികളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്.
ഒരു വശത്ത് മാർപ്പാപ്പയെ വരെ സുവിശേഷം പഠിപ്പിക്കാൻ കഴിവുള്ളവനാണ് താനെന്നും തങ്ങളാണ് ക്രിസ്ത്യാനികളുടെ സംരക്ഷകരെന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുകയും ചെയ്യുന്ന വി.ഡി. സതീശനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കൾ. അതേസമയം മറ്റൊരു കൂട്ടം കോൺഗ്രസ് നേതാക്കൾ വിമതർക്ക് വേണ്ടി വഴിയോരങ്ങളിൽ ഘോരം ഘോരം പ്രസംഗിച്ച് നടക്കുകയും ചെയ്യുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുൻപാണ് സീറോ മലബാർ സഭയിലെ വിമത വിഭാഗത്തിൽപ്പെട്ട ഏതാനും കന്യാസ്ത്രീകൾക്ക് വേണ്ടി എറണാകുളത്തെ വഞ്ചി സ്ക്വയറിൽ ഒരു മുൻ ജഡ്ജി സഹിതം സീറോ മലബാർ സഭ നേതൃത്വത്തിനെതിരെ പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടത്. ഇതേ ജഡ്ജി കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റിനു വേണ്ടി യുഡിഎഫിൽ ശ്രമം നടത്തിയതും നമ്മൾ കണ്ടതാണ്. ഈ വ്യക്തി മുൻപ് ഹൈക്കോടതിയിൽ ജഡ്ജിയായിരുന്നപ്പോഴാണ് കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവും അടിയുറച്ച കത്തോലിക്ക സഭാ വിശ്വാസിയുമായിരുന്ന അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എം. മാണിക്കെതിരെ സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതനായിരിക്കണമെന്ന പരാമർശം കോടതിയിൽ നടത്തിയത്. ഇദ്ദേഹമൊക്കെ ജഡ്ജി സ്ഥാനത്ത് നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ തനിനിറവും പരാമർശത്തിലെ ഉദ്ദേശശുദ്ധിയും പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അവരുടെ പിന്മുറക്കാരായ കോൺഗ്രസ് നേതാക്കളാണ് ഇപ്പോൾ വിമത വൈദികർക്ക് പിന്തുണയുമായി തെരുവോരങ്ങളിൽ പ്രസംഗിച്ച് നടക്കുന്നത്. സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് കയറി സഭാ നേതൃത്വത്തിനെതിരെ സമരം ചെയ്യുകയും അഭിവന്ദ്യ പിതാക്കന്മാർക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് നിരന്തരം അധിക്ഷേപിക്കുകയും വലിയ ആക്രോശങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനെ ഒന്ന് വിമർശിക്കാനോ അതിനെതിരെ ഒരു വാക്ക് പറയാനോ ഈ കോൺഗ്രസ് നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. എന്താണെങ്കിലും കോൺഗ്രസ് നേതാക്കളുടെ ഈ പ്രസംഗം വിമത പക്ഷത്തിന് വലിയ ആത്മവിശ്വാസവും ധൈര്യവുമാണ് പകർന്നു നൽകിയിരിക്കുന്നത്. നാളിതുവരെ യുഡിഎഫിനും കോൺഗ്രസിനും പിന്തുണ നൽകിയിരുന്ന സീറോ മലബാർ സഭാ വിശ്വാസികൾ എറണാകുളം ഡിസിസിയുടെ ഈ നീക്കത്തിൽ വലിയ പ്രതിഷേധത്തിലാണ്. സഭാവിശ്വാസികൾക്ക് കോൺഗ്രസ് വഖഫ് വിഷയത്തിലും സഭയിലെ വിമത പക്ഷത്തിന് നൽകുന്ന പിന്തുണയിലുമുള്ള എതിർപ്പ് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും ബിജെപിക്ക് ഗുണകരമാകും എന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ.